അപകടങ്ങൾ തുടർക്കഥയായ തിരൂരങ്ങാടി തെയ്യാല താനൂർ പാതയിൽ പരിശോധന നടത്തി മലപ്പുറം എൻഫോഴ്സ്മെന്റ് RTO സംഘം. റോഡിന്റെ അപാകത കണ്ടറിഞ്ഞ ഉദ്യോഗസ്ഥർ പൊതുമരാമത്തിന് ഉടൻ റിപ്പോർട്ട് കൈമാറുമെന്നും പറഞ്ഞു. വാഹനാപകടങ്ങൾ തുടർക്കഥയായ പാതയുടെ അപാകതകൾ വിലയിരുത്താനായാണ് മലപ്പുറം എൻഫോഴ്സ്മെന്റ് RTO സ്ഥലത്തെത്തിയത്. ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മ ഭാരവാഹികൾ നൽകിയ പരാതിയെ തുടർന്നായിരുന്നു പരിശോധന. മലപ്പുറം എൻഫോഴ്സ്മെന്റ് RTO PA നസീറിന്റെ നിർദ്ദേശപ്രകാരം തിരൂരങ്ങാടി സ്ക്വാഡിലെ MVI Vinoy Kumar, assistant motor vehicle inspector Vipin എന്നിവരാണ് സ്ഥലത്തെത്തിയത്. പാതയിലെ വളവുകൾ, അപകടങ്ങൾക്കിടയാക്കുന്ന മറ്റ് സാഹചര്യങ്ങൾ എന്നിവ സംഘം കണ്ടറിഞ്ഞു. വിഷയത്തിൽ പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന് ഉടൻ റിപ്പോർട്ട് കൈമാറുമെന്ന് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. News bureau, Chemmad.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.